ഗവർണർ പദവിയെക്കുറിച്ച് ആരിഫ് മുഹമ്മദ് ഖാന് നിശ്ചയമുണ്ടോയെന്ന് ഇ.പി ജയരാജൻ. ഗവർണർ ഇന്ത്യക്ക് തന്നെ അപമാനമാണ്. അദ്ദേഹത്തെ അടിയന്തരമായി തിരിച്ചുവിളിക്കണം. തിരിച്ചുവിളിക്കാൻ ബന്ധുക്കളും കേന്ദ്ര ഗവൺമെന്റും തയ്യാറാകണമെന്നും ഇ.പി ജയരാജൻ തൃശൂരിൽ പറഞ്ഞു.
അത് ആഘോഷിക്കാനല്ല. ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ? ഇതിന് മറുപടി പറയേണ്ടത് BJP ആണ്, കേന്ദ്ര മന്ത്രിമാരാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് മറുപടി പറയേണ്ടത്. ഇങ്ങനെയാണോ ഒരു ഗവർണർ പെരുമാറേണ്ടത്? ഈ ഗവർണർ പെരുമാറുന്നത് പോലെ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് പെരുമാറിയാൽ എന്തായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അവസ്ഥ? ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് കാറിന്നൊക്കെ ചാടി ഇറങ്ങി അടിപിടിക്ക് പോകുന്ന മട്ടിലല്ലേ ഒരു ഗവർണർ പോകുന്നത്? ഈ കേരളത്തിന്, ഇന്ത്യക്ക് അപമാനകരമാണ് അദ്ദേഹത്തിൻ്റെ നടപടികൾ, അപമാനമാണത്. അദ്ദേഹം ഈ സംസ്കാര ഉള്ളൊരു നാട്, കേരളം സംസ്കാര സമ്പന്നരുടെയും വിദ്യാസമ്പന്നരുടെയും നാടാണ്. ആ നാട്ടിലെ ജനങ്ങൾക്കും ഗവൺമെൻറ്റിനും അപമാനകരമാണ് ഈ ഗവർണർ. അടിയന്തരമായും തിരിച്ചു വിളിക്കണം. അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അത് ചെയ്യാൻ ആളെ ബന്ധുക്കളും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും BJP തയ്യാറാവുക. ഇപ്പോൾ ഇന്ന് കോഴിക്കോട് ചെയ്തിരിക്കുന്നത് RSSൻ്റെ കുറേ ഗൂണ്ടകളെ കൊണ്ടുവന്ന് കോളേജിനകത്ത്, യൂണിവേഴ്സിറ്റിക്കകത്ത് കുടികെട്ടി പാർപ്പിച്ചിരിക്കുകയാണ്. എവിടത്തേക്കാണ് ഈ ഗവർണർ ഈ കേരളത്തെ കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് അങ്ങേയറ്റത്തെ അപമാനകരമായ അവസ്ഥയാണ് ഈ ഗവർണർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മുടെ നാടിനാകെ അപമാനമാണ്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, യൂണിവേഴ്സിറ്റികൾക്ക്, സർവകലാശാലകൾക്ക് അങ്ങേയറ്റം അപമാനകരമാണ് ഈ ഗവർണർ. ഗവർണർ ചാൻസലറാണ്. ഇദ്ദേഹമാണ് ചാൻസലറെങ്കിൽ എങ്ങനെ ഈ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം മെച്ചപ്പെടും? നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു വിഷയം.